കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് ലോകം മുഴുവനെയും കഠിനമായ ഭാവികളുടെ മാനസ്സാന്തനുമെല്ലാം എല്ലാ നിയോഗ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളുമെല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കരുണയുടെ ജപമാലയിൽ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ഞങ്ങളുടെ മാതാപിതാക്കൾമാരുടെ മേലും ഞങ്ങളുടെ പൂർവികരുടെ മേലും ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ മേലും എല്ലാം കർത്താവിന്റെ കരുണ ചൊരിയണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ദത്തൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്നികാമറീൽ നിന്ന് പിറന്ന് പതിയോസ്തുലാതോസ്സിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങേയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരസിഹായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതി

അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നതും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ മുഴുവൻ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദ

അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സകലങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദരുണമാ യുടെണമാ പീഠാസഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേടയുണ്ടാകേണമേശു സകലങ്ങളെ തിന്നും ഞങ്ങളുടെ മേകന്റെ കരുണയുണ്ടാകണമേശുടേ പതിദരുണമാം പീഠ സകല ി ദണമാം പീടാ സഹനങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുടെയുണ്ടാകേമേശോയുടെ ുണമാം പീടാ സകലങ്ങളെയോ പിന്നേ ലോകം മുഴുവന്റെ മേടയുണ്ടാകേണമേശ്വേ ണമാം കീടാ സകലങ്ങളെ ഊർത്തി ഞങ്ങളുടെ മേവന്റെ മേരുണയുണ്ടാകേണമേശുടേ അതിദരുണമാ സകലങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണ്ടാകേനമേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങീരവത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേശ്വര ധാരണമായി ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശ്വരധാരണമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ഈശ്വസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടത് ദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിശോടത്തെ ദാരുണമായ പീഡാസഹന പ്രതി പ്രതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ